ഹലോ കൂട്ടുകാരെ, The Seven Relics of Philomena episode 16 start ചെയ്യുന്നത് ഈ ഡാർക്ക് മ്യൂതയാണെങ്കിൽ നിലത്ത് നോക്കുമ്പോൾ അവിടെ വൈറ്റ് മ്യൂതയെ കാണുന്നുണ്ട്. ഇത് രണ്ടുപേരും ഒരാളാണ്. ഇവരുടെ ഒരു സ്വഭാവത്തിൽ വരുന്ന മാറ്റം, ആ ഒരു ട്രോമയൊക്കെയാണ് കേട്ടോ നേരത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു. സോ ഈ ഡാർക്ക് മ്യൂതയോട് വൈറ്റ് മ്യൂതയെ പറയുന്നുണ്ട് എന്നെ തുറന്ന് വിട് എന്നൊക്കെ. എന്നാൽ ഇനി ഞാനായിട്ട് കുറച്ചു കാലം അങ്ങ് പോകട്ടെ എന്നാണ് ഈ ഡാർക്ക് മ്യൂതയെ പറയുന്നത്. അങ്ങോട്ട് വരുന്ന ഹോങ് ആണെങ്കിലോ ല്യൂറയോട് നന്നായി തന്നെയല്ലേ നീ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവള് പറയുന്നത് കേട്ടോ. അപ്പൊ അമ്മയാണെങ്കിലോ ആകെ ടെൻഷൻ അടിക്കുന്നതും ഞാൻ നിന്നെ അഡോപ്റ്റ് ചെയ്ത ടൈമിൽ ഞാൻ ഇതുവരെ അങ്ങനെ ആരെയും അഡോപ്റ്റ് ചെയ്തിട്ടില്ല, സോ എനിക്കറിയത്തില്ല ഞാൻ നിന്നെ നന്നായിട്ടാണോ വളർത്തിയെന്ന്, അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മോൾ എന്നോട് ക്ഷമിക്കണം, നീ ഇങ്ങനെ ആയത് ഒരുപക്ഷെ ഞാൻ കാരണം കൂടി ആയിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ഹോങ് നല്ല വിഷമിക്കുമ്പോൾ ഈ മ്യൂതയാണെങ്കിലോ അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ എനിക്കെന്ത് കുഴപ്പമുള്ളത്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ മിസ് ഹോങ്ങിനെ ഹഗ് ചെയ്യുന്ന ഡാർക്ക് മ്യൂതയാണ് അവിടെ കാണിക്കുന്നത്. തിരിച്ചു പോകുന്ന ല്യൂറയാണെങ്കിലും നല്ല വിഷമത്തിലായിരിക്കും. കാരണം ശരിക്കുള്ള മ്യൂതയാണെങ്കിൽ ഇവനോട് ഇങ്ങനെയൊന്നുമല്ല പെരുമാറ്. ഇതാലോചിച്ച് ഇവനാകെ വിഷമിക്കുന്നുണ്ട്. ഇവൻ ആലോചിക്കുന്നത് ഇവർ തമ്മിൽ മീറ്റ് ചെയ്തതും ഇവർ തമ്മിൽ ഈ അഫെയറിന്റെ കാര്യമൊക്കെ സംസാരിച്ചതും പ്രപ്പോസ് ചെയ്തതും ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തതും അതുപോലെ ഇവർ തമ്മിലുണ്ടായിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ മൊമെന്റ്സും ഇവൻ ആലോചിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നേരത്തെ ഈ ഡാർക്ക് മ്യൂതെ ഇവനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് സീക്രട്ടൊക്കെ മറച്ചു വെച്ച് അതൊന്നും പറയാതെ അവളുടെ സീക്രട്ട് തേടി നടക്കുന്നത് ഇതൊക്കെ ശരിക്കും ഒരു ലവ് ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ ഇവന്റെ മനസ്സിന് നന്നായി തന്നെ അലട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ല്യൂറയാണെങ്കിൽ വണ്ടി തിരിച്ച് നേരെ പോകുന്നത് ക്ലിനിക്കിലേക്ക് തന്നെയായിരിക്കും. അവിടെ എത്തുന്ന ടൈമിൽ ഹോങ് ആണെങ്കിലും ടെൻഷൻ അടിച്ച് ഇവന്റെ അടുത്തേക്ക് വരുന്നതും മോനെ മ്യൂതനെ കാണാനില്ല, എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ഒരു നോട്ട് മാത്രം വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവൻ നോക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും എന്നെ ഇനി അന്വേഷിക്കേണ്ട, എനിക്കൊരു കാര്യം ചെയ്ത് തീർക്കാനുണ്ടെന്നായിരിക്കും. മ്യൂതയാണെങ്കിൽ ട്രെയിനിൽ പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ആ ടൈമിൽ ഇവള് ഫ്രൂട്ട്സും മറ്റും വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ ഒരു പെൺകുട്ടി കരയുന്നത് ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ ഈ പെൺകുട്ടീനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവളാണെങ്കിൽ മാറി നിൽക്കാൻ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്താ നീ കൊല്ലൂന്ന് ചോദിക്കുമ്പോൾ ആ ചിലപ്പോൾ അത് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവനെ ഇടിച്ച് അടിച്ചങ്ങ് ഒതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ പെൺകുട്ടി ഇവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. പക്ഷേ പെൺകുട്ടിയാണെങ്കിലോ എനിക്ക് ഇയാളെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നതും അങ്ങനെ ഇവള് അവിടെ സീൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ ഇത് ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതും ഈ പെൺകുട്ടിയുടെ പേര് ലീ എന്നായിരിക്കും കേട്ടോ. അപ്പോൾ ആള് ഇതുപോലത്തെ ഒരു ക്രിമിനൽ ഒഫൻഡർ ആണ്, നിങ്ങളെന്നെ ശരിക്കും രക്ഷിച്ചു എന്നൊക്കെ പറയുന്നതും നിങ്ങൾ എവിടെ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ കുറച്ച് റഫായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. കാരണം ഇത് ഡാർക്ക് മ്യൂതയാണല്ലോ. ആ ഞാൻ തീരുമാനിച്ചിട്ടില്ലേ, എൻ്റെ ഇവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ എന്തിനിങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന ലീയോട് മ്യൂത പറയുന്നുണ്ട് എനിക്കൊരാളെ കണ്ടെത്താനാണെന്ന്. അതാരെയെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും തന്നെ പറയുന്നില്ല. ശരി, അതാരായാലും ഇപ്പോൾ തൽക്കാലം എൻ്റെ വീട്ടിലേക്ക് പോകാം, ഞാൻ ഇവിടെ ആൻറ്റിയുടെ കൂടെ താമസിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അപ്പോൾ അവിടെ താമസിക്കാം.
എന്നിട്ട് ആൻറ്റി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഈ പറയുന്ന ആൻറ്റി അങ്ങോട്ട് വരുന്നതും ഇവരെന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതും. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി അത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല ആൻറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ജോലിയാണ് മോളെ റെസ്റ്റോറൻറ്റിൽ കൊടുക്കുക, ഈ കൊച്ചിനെ കണ്ടില്ലേ, അത്യാവശ്യം പ്രിറ്റി ആയിട്ടുള്ള ഗേളാ, ഈ വർക്കൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ചെയ്തോളും, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് ഇവരവിടെ നിന്നും പോകുന്നതും മ്യൂതയാണെങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ മൊത്തത്തിലൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ തന്നെ ആ ഒരു സീൻ ഷിഫ്റ്റ് ചെയ്ത് കാണിക്കുന്നത് ഒരു റൗണ്ട് പോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരിക്കും. അതിൻ്റെ ടോപ്പിൽ നിൽക്കുന്ന റെഡ് സ്കേർട്ടും റെഡ് ഹീൽസൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ലേഡീനെ ആയിരിക്കും. അതെന്താന്ന് അവിടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അങ്ങനെ മോർണിംഗ് ആകുമ്പോൾ ഈ ലീയുടെ റെസ്റ്റോറൻറ്റിൽ മ്യൂത എത്തുന്നുണ്ട്. അങ്ങനെ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ഇവിടെ ഇപ്പോൾ ജോലി എന്ന് പറഞ്ഞ മോൾക്ക് എന്ത് ജോലിയാണ് തരിക, ഈ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ എനിക്ക് കത്തി അങ്ങനെ യൂസ് ചെയ്തിട്ട് പരിചയമില്ല എന്ന് പറയുമ്പോൾ അതേല്ലേ, അപ്പോൾ ഈ ഡിഷസ് ഒക്കെ സെർവ് ചെയ്യുക അത് പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അത് ഇവൾക്ക് പരിചയമില്ല എന്നാണ് പറയുന്നത്. അത് ശരി, ഇപ്പം എന്ത് പണിയാ കൊടുക്കാന്ന് ആലോചിക്കുന്ന ആൻറ്റിയോട് ഞാൻ പാത്രം കഴുകിക്കോളാം എന്ന് പറയുമ്പോൾ ആ പാത്രം കഴുകൂ എന്നാ പിന്നെ കുഴപ്പമില്ല അത് മതിയെന്ന് പറഞ്ഞ് ആൻറ്റി അവിടെ ഓക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ഈ പാത്രം കഴുകാൻ കൊടുക്കാൻ ഒരു മടിയൊക്കെ തോന്നുന്നുണ്ട്. എന്ന മ്യൂതിയാണെങ്കിലോ അങ്ങോട്ട് ആ ജോലി ചെയ്യാന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയാണ്. ഇതേ ടൈമിൽ ഹോങ്ങിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. മ്യൂതി എങ്ങോട്ടായിരിക്കും പോയിരിക്കുക, എന്തെങ്കിലും ക്ലൂ തോന്നുന്നുണ്ടോ എന്ന് ല്യൂറി ചോദിക്കുമ്പോൾ ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്ന ഹോങ് ആണെങ്കിലും ഇവരാദ്യം താമസിച്ച സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒരു രക്ഷയില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്കിളാണ് അന്വേഷിക്കാൻ പോയിരിക്കുന്നത്. ഹോങ് ആണെങ്കിലും മ്യൂതയുടെ ചൈൽഡ്ഹുഡിലെ ഡയറിയാണെന്ന് പറഞ്ഞ് ഒരു പുസ്തകം ഇവന് കൊടുക്കുന്നുണ്ട്. അല്ല, ഇന്നലെ ഫീനിക്സ് പവീലിയൻ ഓപ്പൺ ആകുന്നേ, അങ്ങോട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഷെയർ ഇട്ടിട്ട് ഒരു ഹോട്ടൽ തുടങ്ങുന്നുണ്ടല്ലോ, അതിനെ പറ്റിയാണ് ഹോങ് ചോദിക്കുന്നത്. അല്ല അത് പിന്നെ പൊക്കോളാം, ഇപ്പൊ ഇതല്ലേ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന ല്യൂറയാണ് അവിടെ കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഹോട്ടലിന്റെ ഉദ്ഘാടനമൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. എന്നാൽ നല്ല മഴയായിരിക്കും. അപ്പോൾ അങ്കിളാണെങ്കിലും ആ ബെസ്റ്റ്, ഇന്ന് തുടങ്ങാന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്തായി കണ്ടില്ലേ, കാലാവസ്ഥ വളരെ മോശമാണ്, ഈ ഒരു ടൈമിൽ ഈ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കസ്റ്റമർ അങ്ങോട്ട് എത്തുന്നുണ്ട്. ഇവർ കാര്യമായിട്ട് നോക്കുമ്പോൾ അത് കുൻഷിയായിരിക്കും കേട്ടോ. ഇത് കാണുന്ന അങ്കിളാണെങ്കിൽ ആ ബെസ്റ്റ് ആളാന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നീട് കുൻഷിയാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ യാൻഹയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അതെ നമ്മൾ തമ്മിലുള്ള പരിചയം വെച്ച് പറയേണ്ട, ഫുഡൊക്കെ എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്നാണ് കുൻഷ പറയുന്നത്. ആ പിന്നെ നമ്മൾ തമ്മിൽ നല്ല കൂട്ടൊക്കെ ആണെങ്കിലും പൈസ അടയ്ക്കാൻ മറക്കണ്ട കേട്ടോ, ആ പൈസ തരുന്നതിൽ ഞങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല, അല്ല ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പൈസ അടപ്പിക്കാനുള്ളൊരു പരിപാടിയായിരിക്കും. എന്ന കുൻഷയാരാ മോൻ ആളാണെങ്കിലും അത് കൊള്ളാം, നിങ്ങൾ നോട്ടീസ് അടിച്ചിട്ടുണ്ടായിരുന്നത് ഇന്ന് ഫുഡ് വാങ്ങുകയാണെങ്കിൽ 50% ഓഫ് ഉണ്ടെന്നും ആദ്യം വരുന്ന മൂന്നാൾക്ക് ഫ്രീ ഫുഡാണെന്നല്ലേ, അപ്പം ഞാനല്ലേ ആദ്യം വന്നേ, എനിക്ക് ഫ്രീ ഫുഡല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ഈ നോട്ടീസ് നോക്കിയിട്ട് ഫ്രീ ഫുഡും കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. യാൻഹയാണെങ്കിൽ അടിപൊളിയായി എന്നവിടെ പറയുന്നുണ്ട്. പിന്നീട് കുൻഷിയാണെങ്കിൽ ഇവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ബ്രേസ്ലെറ്റ് ആയിരിക്കും, അത് ഇവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ചീപ്പ് ക്വാളിറ്റി ആണല്ലോ എന്ന് ചോദിക്കുന്ന 13നോട് ക്വാളിറ്റി എന്തും ആയിക്കോട്ടെ, പക്ഷേ ഇത് നിങ്ങളെ എന്തായാലും സേവ് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. ഫേക്ക് ആയാലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ആ ഇപ്പം നല്ല കഷ്ടകാലാണ്, അപ്പം എന്തായാലും ട്രൈ ചെയ്യാന്ന് യാൻഹു അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ലീ ആണെങ്കിലും മ്യൂതയ്ക്ക് ഒരു റൂം റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം അവിടെ സാധനങ്ങളൊക്കെ ആയിരിക്കും, അതിൻ്റെ ഇടയിലാണ് ഒരു ബെഡും മറ്റും ഉള്ളത്.
ഇവിടെ തന്നെയായിരിക്കും ഈ പെൺകുട്ടിയും കിടക്കുന്നുണ്ടായിരിക്കുക. ഇവളുടെ റൂം പോലെയൊന്നും അല്ല കേട്ടോ, പക്ഷെ ഇവൾ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. കുൻഷിയാണെങ്കിലും മറ്റൊരു സ്ഥലത്തേക്ക് ഈ ഒരു കാര്യമൊക്കെ അന്വേഷിച്ച് പോകുകയാണെന്നും ഈ മ്യൂതേനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് ല്യൂറയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവനാണെങ്കിലും മ്യൂതയുടെ ഒരു ഡയറി കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ ഹോങ്. അത് നോക്കുന്ന ടൈമിൽ അതിൽ ഇവളുടെ പണ്ടത്തെ ഫോട്ടോസൊക്കെ ആയിരിക്കും കേട്ടോ. ഹോങ് തന്നെയായിരിക്കും ഇത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. സോ അതൊക്കെ ഇവൻ കാണുന്നതും ഇവന് ശരിക്കും ചിരി വരുന്നുണ്ട്. ആ ടൈമിൽ ഇവളുടെ കുറച്ച് കളിപ്പാട്ടങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ടെഡി ബെയർ എന്തോ എടുക്കുന്ന ടൈമിൽ അതിന്റെ സിബിന്റെ ഉള്ളിൽ നിന്നും ഒരു ഇമേജ് ഇവന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവൾ പണ്ട് വരച്ചൊരു ചിത്രമായിരിക്കും, അതിൽ ഇവളുടെ അമ്മയുടെ ചിത്രമായിരിക്കും വരച്ചിട്ടുണ്ടായിരിക്കുക. ഇത് കാണുന്ന ഇവൻ ആലോചിക്കുന്നത് പണ്ട് ഇവനോടൊരു കഥ പറഞ്ഞിരുന്നു. അതായത് തന്റെ അമ്മ തന്നെ ഉപേക്ഷിക്കുന്ന ടൈമിൽ ഒരു പീച്ച് എന്തോ ഇവളുടെ കയ്യിൽ കൊടുത്തിരുന്നുവെന്നും അമ്മ പോകുന്ന ടൈമിൽ അമ്മയുടെ ആ ഒരു വലിയ ഹീൽസും അമ്മയുടെ ഒരു ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ നോക്കി നിന്നു, അതെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അമ്മ തിരിച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റോറി ആയിരിക്കും ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അതാലോചിക്കുന്ന ല്യൂറയാണെങ്കിൽ ഇവൾക്ക് ഇപ്പോഴും അമ്മേനെ പറ്റിയിട്ടുള്ള ഓർമ്മകളുണ്ട്, അത് ഇവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. ലീ ആണെങ്കിലും ദേ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഏപ്രൺ ആയിരിക്കട്ടെ ഇവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ മ്യൂതയാണെങ്കിലും ഇവളോട് ഈ സ്ഥലത്തുള്ള റൗണ്ട് ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞിരുന്നു. 2-3 ബിൽഡിംഗ് ആണ് ഉള്ളത്. അതിലെ രണ്ടെണ്ണത്തിന്റെ കാര്യം കണക്കാണ്, പിന്നെ ഒരെണ്ണം അതിലിപ്പോ ആളുകളൊന്നും താമസിക്കുന്നില്ല, അതിന്റെ അഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അത് കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അല്ല മ്യൂതേ, നീ ആരെയും അന്വേഷിക്കണേന്ന് പറയുമ്പോൾ ഇവളൊന്നും തന്നെ പറയുന്നില്ല. ഇവൾ ആലോചിക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞ റൗണ്ട് ബിൽഡിങ്ങിലായിരുന്നു പണ്ട് ഇവളും അമ്മയും താമസിച്ചത്. സോ ഇവളാണെങ്കിൽ അമ്മയുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നതും അവിടെ താമസിക്കുന്ന മറ്റ് സ്ത്രീകളാണെങ്കിൽ കണ്ടില്ലേ ഇവർക്ക് നാണമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ അമ്മയെ പറ്റി സംസാരിക്കുന്നതും ഇതൊക്കെ ഒരു ചെറിയ ഓർമ്മയുണ്ടായിരിക്കും ഇവൾക്ക്. അതായത് മ്യൂതയുടെ അമ്മയെ പറ്റി അറിയാനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സംശയം ല്യൂറയ്ക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ല്യൂറയാണെങ്കിൽ ഹോങ്ങിനോട് പോയിട്ട് ഈ മ്യൂതേനെ ഏത് ഓർഫനേജിൽ നിന്ന് എടുത്തെന്ന് ചോദിക്കുന്നുണ്ട്. സോ അതിന്റെ അഡ്രസ്സും വാങ്ങുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള ആർക്കും തന്നെ ഈ മ്യൂത ഏത് സ്ഥലത്തു നിന്നാണ് വരിക എന്ന് അറിയത്തില്ല. കാരണം ചെറിയ കുട്ടിയാകുമ്പോൾ ഉപേക്ഷിച്ച് പോയതല്ലേ. പക്ഷെ അന്നത്തെ അവളുടെ ഒരു സംസാരം അവളുടെ ആ ലാംഗ്വേജിന്റെ ഒരു സ്റ്റൈലൊക്കെ കണ്ടിട്ട് ആ അടുത്ത പരിസരത്ത് എവിടെയുള്ള കുട്ടിയായിട്ട് തന്നെയാണ് അവർക്കും തോന്നിയിട്ടുള്ളതെന്ന് ഹോങ് പറയുന്നുണ്ട്. ല്യൂറയാണെങ്കിലും ആ ഡീറ്റെയിൽസ് വാങ്ങി അവിടെ നിന്ന് പോകുമ്പോൾ കുറച്ച് ആളുകളോട് ഓൾറെഡി ആ സ്ഥലത്ത് പോയി അന്വേഷിക്കാൻ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ 13ഉം യാൻഹയാണെങ്കിൽ ഈ ഗേൾസിന്റെ ഡാൻസും മറ്റും കാണുകയാണ് കേട്ടോ. അപ്പൊ ഡാൻസ് കളിക്കുന്ന ഗേൾസ് ഒക്കെ അത്യാവശ്യം ഹോട്ടായിരിക്കും. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഹോങ്ഷി ആണെങ്കിലും അത് ശരി, നിങ്ങൾക്ക് നാണമില്ലേ, ഇതാണല്ലേ പരിപാടി, നാണമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആഹാ ഹോങ്ഷി പെട്ടെന്ന് എന്താ ഇങ്ങോട്ട് വന്നേന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ 13 ആണെങ്കിൽ അല്ല ശവസംസ്കാര പരിപാടിയൊക്കെ കഴിഞ്ഞൂലേ എന്ന് ചോദിക്കുമ്പോൾ മ്യൂതിയെ കാണാതെയായെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് അവിടെ ഇരിക്കാൻ പോലും കഴിയുന്നില്ല, അങ്ങനെ ഇങ്ങോട്ട് വന്നേ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യുന്നു, ചേച്ചി മോശമായി പോയി എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ്, ഞങ്ങളെ ഒരു ന്യൂസ് കാണുകയായിരുന്നു, ഇത് അതിന്റെ ഇടയിൽ വന്ന ആഡാണെന്ന് പറഞ്ഞ് ഇവർ ന്യൂസിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇവളുടെ ആ ഒരു ഓർഫനേജ് ഉണ്ടായിരുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ ന്യൂസുകളൊക്കെയാണ് കേട്ടോ ഇവർ കാണുന്നത്. ഇത് കണ്ടിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്ന ഹോങ്ഷിയോട് ഇവർ പറയുന്നുണ്ട്, ആ അത് നിനക്ക് അറിയത്തില്ല എടി, ല്യൂറെ ഓൾറെഡി അവളെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അവിടെയുള്ള കുറച്ച് വ്ളോഗേഴ്സ് ഒക്കെ ഉണ്ട്, അവർക്ക് മ്യൂതിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ആഡിൽ അത് ഇടണമെന്നും പറഞ്ഞിട്ടുണ്ട്. സോ എന്തെങ്കിലും ഇൻഫോർമേഷൻസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ആ അതൊരു നല്ല ഐഡിയ ആണെന്ന് ഹോങ്ഷി അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുതെ നിങ്ങളെ അങ്ങ് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയുമ്പോഴാണ് 13 പെട്ടെന്ന് സ്റ്റെക്ക് ആകുന്നത്. എടാ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരിക്കും കേട്ടോ, ഒരു സിൽവറിന്റെ, അതിങ്ങനെ കറങ്ങുന്നത് പോലെയാണ് കേട്ടോ 13 ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവനാണെങ്കിലും എനിക്ക് ആ വിഷയം കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ മറ്റു രണ്ടുപേരും എന്താടാ എന്താ പറ്റിയെന്നൊക്കെ ഇവനോട് ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ലീഡ് ആൻറ്റിയുടെ റെസ്റ്റോറന്റ് ആണെങ്കിൽ നന്നായി തന്നെ പോകുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടെത്തുന്ന കുറച്ച് അലമ്പ് ടീം ഡ്രിങ്ക്സ് അടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കമന്റ് ഒക്കെ പറയുന്നുണ്ട്. ലീ ആണെങ്കിലും എന്തോന്ന് സെർവ് ചെയ്യാൻ വരുമ്പോൾ ഇവളോട് മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്. ആൻറ്റി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല മോളെ, നീ പേടിച്ചു എന്നൊക്കെ ചോദിക്കുന്നതും അപ്പോൾ ഈ ലീ ആണെങ്കിൽ പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവർ വന്നപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന്. അപ്പോൾ അടുത്തൊരു ഫുഡ് ഐറ്റം ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതാരാ കൊണ്ടുപോയി കൊടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ലീ ആണെങ്കിൽ ഞാൻ കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള ആരും തന്നെ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിലോ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന കയ്യിലെ ഗ്ലൗസ് പോലും ഊരാതെയാണ് കേട്ടോ ആ ഡിഷ് ഇവർക്ക് സെർവ് ചെയ്യുന്നത്. ഇതെന്താ നിങ്ങൾക്ക് വൃത്തിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവന്മാരെ അലമ്പുണ്ടാക്കുന്നതും ഇവളാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവർക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കത്തിയൊക്കെ എടുത്ത് ഇവളുടെ സ്ഥിരം പ്രയോഗമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഈ മെയിൻ ആളുടെ കഴുത്തിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇവരുടെ കിളി പോകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ആൻറ്റി ആണെങ്കിൽ അയ്യോ ക്ഷമിക്കണം, പുതിയ ജോലിക്കാരിയാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞ് ആ ഒരു സീൻ അങ്ങ് സ്മൂത്ത് ആക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. ആൻറ്റി ആണെങ്കിലും ആ കാര്യം അവിടെ പറയുന്നുണ്ട്, നീ അടിപൊളിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, ഈ കണക്കിന് നിനക്കൊരു ബോഡി ഗാർഡ് ആവാനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇല്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഈ ജോലി തന്നെ ചെയ്തോളാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന മ്യൂതിയാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. പിന്നീട് ല്യൂറയും യാൻഹിയും ഓങ്ഷയൊക്കെ സംസാരിക്കുമ്പോൾ കുൻഷ ഇവരോട് പറഞ്ഞിരുന്നു ഇവരെപ്പോഴും ഒരുമിച്ചുണ്ടായിരിക്കണം, ഇത്തിരി ഡേഞ്ചറിലാണെന്ന്. പക്ഷേ ഇവരുടെ കൂടെ മ്യൂത ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ആളുടെ അവസ്ഥ ഡേഞ്ചറിലായിരിക്കില്ലെന്ന് യാൻഹ അവിടെ ചോദിക്കുന്നുണ്ട്. എവിടെ അന്വേഷിക്കേണ്ടതെന്ന് അറിയത്തില്ല, ആകെ ടെൻഷനിലാണെന്ന് പറഞ്ഞ് ഇവരിവരുടെ ആ ഒരു സങ്കടം അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ ലീ ആണ് കാണിക്കുന്നത്. ലീ ആണെങ്കിലോ ലാപ്ടോപ്പിൽ ഒരു ഹോഴ്സിന്റെ സ്റ്റാച്ചു ഉണ്ട്, അതിനെ പറ്റിയിട്ടാണ് കേട്ടോ തിരയുന്നത്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു വരുന്ന മ്യൂതയോട് ഇതിനെ പറ്റിയിട്ട് ഇവള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് 20 വർഷം മുന്നേ പണി കഴിപ്പിച്ചതാണ് ഈ ഒരു സ്റ്റാച്ചു, ഹോഴ്സിന്റെ ആയിരിക്കും. പക്ഷേ അന്നത്തെ കൺസ്ട്രക്ഷൻ എന്തോ മാറിയിട്ട് അത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ചു, അവിടെ ബിൽഡിംഗ് ഒന്നുമില്ല. അതിനുശേഷം ഒരു കപ്പിൾ അവിടെ ഡേറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇതിന്റെ ചുമരിലായിട്ട് എന്തോ ഒന്ന് എഴുതി. അത് എഴുതിയതിന് ശേഷം പെട്ടെന്ന് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഈ ഹാർട്ട് ബീറ്റിന്റെ സൗണ്ട് കേട്ടു. ഇവരാണെങ്കിലോ പിന്നെ കിസ്സൊക്കെ ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കാറ്റ് വന്നു. തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ ഒരു റെഡ് ഹീൽസ് ഇട്ടിട്ട് ഒരു ലേഡീനെ അവിടെ കണ്ടു. ശരിക്കും അതൊരു പ്രേതമായിട്ടാണ് എല്ലാവരും കരുതുന്നത്, അതുകൊണ്ട് ആരും അങ്ങോട്ട് പോകാറില്ല. പല ആളുകളും അവരുടെ ധൈര്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും തോറ്റിട്ടേ വന്നിട്ടുള്ളൂ. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാന്ന് പറഞ്ഞ് ഇവള് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മ്യൂതയാണെങ്കിൽ ഇതൊന്ന് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ലീ ആണെങ്കിലോ അല്ല മ്യൂതയ്ക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഏതാണ്ടെന്ന് പറയുന്നത് കേട്ട് ഏതാണ്ടോ അതെന്താ അർത്ഥം എന്നാണ് ലീ അവിടെ ചിന്തിക്കുന്നത്. മ്യൂതയാണെങ്കിലോ പിന്നീട് എത്തുന്നത് പണ്ട് തന്റെ അമ്മയായിട്ട് പോയ ആ ഒരു ലോക്കൽ ഏരിയയിലായിരിക്കും കേട്ടോ. അവിടെ ഇവളാണെങ്കിൽ അമ്മയെന്ന് വിളിച്ചു പോകുമ്പോൾ അമ്മ മറ്റൊരുത്തന്റെ കൂടെ ആർത്തുല്ലസിച്ച് നടക്കുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിവിടെ ഓർത്തെടുക്കുന്നുണ്ട്. ആ ഒരു തെരുവിലെത്തുന്ന ടൈമിൽ അവിടെ പാൻ കേക്ക് വിൽക്കുന്ന ഒരു സ്ത്രീനെ കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. ആ ബിൽഡിംഗ് പൂട്ടിയിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഓ ഇപ്പം അവിടെ ആരും താമസിക്കാറില്ല എന്ന് പറയുന്ന ഈ ലേഡിയോട് പണ്ടത്തെ ഇവളുടെ അമ്മയെ പറ്റി ചോദിക്കുന്നുണ്ട്. ഇവരുടെ ഈ ഫീച്ചേഴ്സും മറ്റും പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ലേഡിക്ക് കത്തുന്നുണ്ട് കേട്ടോ. ഓ ആ ലേഡി ആരെങ്കിലും മറക്കുമോ? അവരുടെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു, അവരുടെ മകളാണോ എന്തോ ആർക്കറിയാം. അവർ വളരെ മോശമായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു. ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ടൈമിൽ എല്ലാ പെണ്ണുങ്ങളും ഇവളെന്നെ കുറ്റം പറയും, കാരണം അവരുടെ ഭർത്താക്കന്മാരെന്നൊക്കെ വശീകരിക്കാൻ നോക്കുക എന്ന് പറഞ്ഞ് അത്രയ്ക്കും വൃത്തികെട്ട സ്വഭാവമായിരുന്നു. പിന്നീട് കുറേ കാലമൊക്കെ അവിടെ കണ്ടു എന്ന് പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്ന ഈ ലേഡി അവിടെ പറയുന്നുണ്ട്, കുറേ കഴിഞ്ഞപ്പോൾ ഇവരുടെ മുഖത്ത് എന്തൊരു ഇൻഫെക്ഷൻ വന്നിട്ട് എന്തോ ഒരു അസുഖമൊക്കെ വന്നു. കുറേ ആളുകളുമായിട്ട് ഇങ്ങനെ റിലേഷനായി നടന്നതല്ലേ, അങ്ങനെ പറ്റിയതായിരിക്കും. ഡോക്ടർ എന്തോ ചികിത്സിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളെ വരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് അവിടെ ഒരു ഹോഴ്സിന്റെ സ്റ്റാച്ചു ഉണ്ട്, അതിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൽ നിന്നും ചാടി മരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്ക് എന്തോ ഒരു വിഷമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇവർ പണ്ട് താമസിച്ച ആ ഒരു റൗണ്ട് ബിൽഡിങ്ങിലേക്കാണ് എത്തുന്നത്. അവിടെ നടക്കുന്ന ടൈമിൽ ഇവൾ പണ്ട് അമ്മയോടൊപ്പം താമസിച്ച ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഇവൾ ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് കൂടെ നടന്നതും അമ്മേനെ മറ്റുള്ളവരിങ്ങനെ നോക്കുന്നതും അതുപോലത്തെ സീനൊക്കെ. ഇതേ ടൈമിൽ ഇവര് ഒരു വ്ളോഗറിന്റെ സഹായത്തോടു കൂടി ഇവള് ഞാൻ എന്ന പ്ലേസിലേക്കാണ് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം നേരത്തെ ട്രെയിനിൽ വെച്ചൊരു സീൻ ഉണ്ടായല്ലോ, അത് ഷൂട്ട് ചെയ്തിട്ട് വൈറലാകുന്നുണ്ട്. അങ്ങനെയാണ് ഇവരിത് കണ്ടെത്തുന്നത് കേട്ടോ. ഈ യാൻഹയാണെങ്കിൽ ഇത് ഹോങ്ഷിയോട് വന്ന് പറയുന്നതും ഇതെന്തായാലും ഒരു നല്ല ക്ലൂ തന്നെയാണെന്ന് പറയുമ്പോൾ യാൻഹയാണെങ്കിലും ഞാൻ എന്തായാലും ല്യൂറയോട് പറയണം, പക്ഷേ ഞാൻ കൈ ഒന്ന് കഴുകിയിട്ട് വരാം, ഞാൻ ടോയ്ലറ്റിൽ പോയ ടൈമിലായിരുന്നു ഇത് അറിഞ്ഞെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ അയ്യേ വൃത്തി കെട്ടവനെന്ന് അവിടെ പറയുന്നുണ്ട്. കാരണം ആ ഫോണാണല്ലോ ഇപ്പോൾ ഹോങ്ഷിക്ക് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് സീനിൽ കാണിക്കുന്നത് ഒരുത്തൻ ഈ ഹോഴ്സ് സ്റ്റാച്ചുവിന്റെ അവിടെ എത്തുന്ന ടൈമിൽ അവിടേക്ക് മ്യൂതേ വരുന്നുണ്ട് കേട്ടോ. മ്യൂതേ കാണുന്ന ഈ പയ്യനാണെങ്കിൽ ഞെട്ടുന്നുണ്ട്. നീ ആ ഹോട്ടലിലെ വെയിട്രസ് അല്ലെന്ന് ചോദിക്കുന്നത്. മ്യൂതയാണെങ്കിലോ താൻ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം ചെക്ക് ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞ് ഇവൻ ഇവന്റെ പേര് തന്നെ അതിന്റെ ആ ഒരു വാളിൽ എഴുതുന്നതും എന്നിട്ട് ഇങ്ങനെ ചെവി ഓർക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഹാർട്ട് ബീറ്റിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിലും ഇത് കേൾക്കാൻ ശ്രമിക്കുന്നതും അങ്ങോട്ട് ഹീൽസ് ഇട്ടിട്ട് ആരോ ഒരാൾ വരുന്നത് കാണിക്കുന്നുണ്ട്. അതൊരു ലേഡി തന്നെയായിരിക്കണം, ഫേസ് ഒന്നും കാണിക്കുന്നില്ല. ആ സീൻ കട്ട് ചെയ്ത് പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ ഈ പേര് എഴുതി എന്ന് പറയുന്ന ഒരു കക്ഷി ഉണ്ടല്ലോ, അയാളും നേരത്തെ ഈ ബാറിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ അയാളും കൂടിയിട്ട് ഒരുമിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യൻ പറയുന്നുണ്ട് ഞാൻ ആ ഹോഴ്സിന്റെ അവിടെ പോയിട്ട് എന്റെ പേരെഴുതി, നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഇയാളാണെങ്കിൽ എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞ് ഒരു ബ്രിഡ്ജിന്റെ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ടൈമിൽ അതേ ബ്രിഡ്ജിൽ തന്നെ മ്യൂതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവള് നോക്കുമ്പോൾ ഇവൾക്ക് ഒരു റെഡ് കോട്ടും റെഡ് ഹീൽസ് ഒക്കെ ഇട്ട് ഒരു പ്രതീതി പോലെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ പയ്യൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന വൈറ്റ് മ്യൂതയാണെങ്കിൽ ഇവനെ അങ്ങ് തള്ളിയിടുകയാണ്. ഇത് കാണുന്ന മ്യൂതയാണെങ്കിലും നീ എന്താ ഈ ചെയ്തേ, എന്തിനിങ്ങനെ ചെയ്തെന്ന് ചോദിക്കുന്നത് പെട്ടെന്ന് ഇവള് സ്വപ്നത്തിൽ നിന്ന് അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഇതിപ്പോൾ എന്താ സംഭവിച്ചെന്ന് അറിയാതെ ആകെ കൺഫ്യൂഷൻ അടിക്കുന്നതും എണീക്കുന്ന ലീയോട് ചോദിക്കുന്നുണ്ട് ഞാൻ എപ്പോഴാണ് തിരിച്ചെത്തിയെന്ന്. അത് കുറേ കഴിഞ്ഞപ്പോഴാണ് എത്തിയത്, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങിയിട്ട് ഞാൻ എണീറ്റ് എങ്ങാനും പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഉറക്കത്തിൽ നടക്കുന്ന സ്വഭാവം ഉണ്ടോന്നാണ് ലീ അവിടെ ചോദിക്കുന്നത്. എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ആള് നല്ല ഉറക്കപ്പിച്ചിലായിരിക്കും. ആ ടൈമിൽ മ്യൂതയാണെങ്കിലോ ഇപ്പൊ ഈ കണ്ടത് സ്വപ്നമാണോ അത് ശരിക്കുള്ള കാര്യമാണോ എന്നൊന്നും മനസ്സിലാകാതെ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.